അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സെയിൽ വീഡിയോ ആയിട്ടുണ്ട് വന്നേക്കണേ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണത് ഇന്നൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ടാണ് കേട്ടോ. പ്ലാവാണ്, J33 എന്ന് പറഞ്ഞൊരു പ്ലാവിൻ്റെ സെയിലാണ്. അപ്പോൾ അത് ഇത്രയും വില കുറവിന് എങ്ങും കിട്ടും എനിക്ക് തോന്നല കേട്ടോ. അത് സ്വന്തമായിട്ട് ഞങ്ങൾ ചെയ്യിപ്പിച്ചതാണ്. ഒരു പ്ലാവിന് 100 രൂപയാണ് കേട്ടോ സെയിൽ ചെയ്യണേ. പ്ലാവ് കാണിച്ചു തരാം, പ്ലാന്റ് സൈസൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ J33 പ്ലാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചക്ക നല്ല മധുരമാണ്. അതുപോലെ തന്നെ അതിന് മുറിക്കുമ്പോൾ ചവണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ കാണിച്ചു തരാം. സ്വന്തമായിട്ട് ചെയ്യിപ്പിച്ചതാണ് ആ പ്ലാവ്. നിങ്ങൾക്കപ്പം ഒരു 15 കിലോമീറ്ററിന് ചുറ്റളവിലുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതല്ല, അതിൽ കൂടുതൽ അകലമുള്ള ആൾക്കാർക്ക് DTDC courier വഴിയായിരിക്കും പ്ലാൻ സെയിൽ ചെയ്യണേ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ J33 mother പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും ചെറിയ പ്ലാവുമേണ് ഈ ചക്കയൊക്കെ ഉണ്ടായത്. ഇത് ഫസ്റ്റ് രണ്ടും മൂന്നിനും ഇടയ്ക്കാണ് കേട്ടോ. അത്ര വർഷത്തിനിടയിൽ ഇത് കായ്ക്കും. ഇതിപ്പോൾ ഇതിൻ്റെ ചക്ക മുറിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഒട്ടും ചവണി പിടുത്തം ഉണ്ടാവില്ല. അതുപോലെ കറ കുറച്ച് കുറവാണ്. നല്ല കളറാണ്, ഒത്തിരി ചുളകളാണ് കേട്ടോ. ആദ്യത്തെ ചക്ക ആയതുകൊണ്ട് തന്നെ, ആദ്യമായിട്ടുണ്ടായ ചക്കയാണിത്. ആദ്യത്തെ ചക്ക ആയതുകൊണ്ട് തന്നെ ഇത് 25 കിലോ തൂക്കമുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഉണ്ടാകുമ്പോഴത്തേക്കും ഇത് 30 കിലോ ഒക്കെ ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ J33 പ്ലാവിൻ്റെ ചക്ക 30 കിലോ ഒക്കെയാണ് അവർ പറയണത്. പക്ഷേ 30 കിലോ എന്ന് പറഞ്ഞാൽ 25-30-ൻ്റെ ഇടയിൽ എന്തായാലും വരും. നല്ല ചക്കയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് ചക്ക മുറിച്ച് കഴിയുമ്പോൾ കാണാം, നല്ല അഴകൊത്ത ചക്കയാണ് കേട്ടോ. ഇതിൻ്റെ തൈകളാണ് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. J33 പ്ലാവിൻ്റെ ഇല കണ്ടാൽ തന്നെ അറിയാവുന്നവർക്ക് അറിയാം, ഇലയ്ക്കാണ് അതിൻ്റെ വ്യത്യാസം. ഇലയുടെ തുമ്പ് ഇങ്ങനെ മോന പോലെ നിൽക്കും കേട്ടോ. കണ്ടോ, നല്ല കളറല്ലേ ചക്ക. കറി വയ്ക്കാനായാലും വറക്കാനായാലും പഴുത്ത് തിന്നാനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചക്കയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ തരിക. DTDC courier വഴി നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അടുത്ത പ്രദേശങ്ങളിലുള്ളവർക്ക് നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വപ്നങ്ങളിൽ മാത്രം ഇത്രയും തൈകൾ, നല്ല തൈകളായിട്ടുള്ള പ്ലാവിൻ്റെ തൈകൾ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതാണ് ചക്ക മുറിച്ച് കഴിയുമ്പോഴുള്ള വീഡിയോ.